ഏഹ് സാരല്ലടാ ചെറിയൊരു തലർക്കം പോലെ മോനത് കാരി കണ്ട പോയി കിടന്നോ എടാ ഇങ്ങോട്ട് നോക്കി കഥ പോയി വണ്ടി വിളിച്ചോണ്ട്

പെട്ടെന്ന് ചെയ്യണം ഗ്രോത്ത് ഉണ്ടോന്നൊരു സംശയം ഗ്രോ ഗ്രോത്തോ എന്നെ കൊണ്ട് ശല്യലെ ഞാൻ വീടേലും റെഡിയില്ല മുജീവ് കൊടുക്കാനുള്ള സ്പോട്ടില് തരാന്ന എപ്പോ ഫാത്തിടെ കഴിഞ്ഞു ഒരാഴ്ച മതിയാവോ ഏ അത് പോരടാ നാളെ തന്നെ ചെക്ക് ചെയ്യണം ഡോക്ടർ പറഞ്ഞാ ഫാത്തി ഉറങ്ങിണ്ടാവു വാ നോക്ക ഓ അവിടെ ചെല്ല പൈസ മേടിക്കാൻ പോരാ അവിടെ ഒന്ന് കറങ്ങാനോ നിക്കരുത് നട്ടപ്പാതി ഞാൻ എന്ത് കറങ്ങാനാവിടെ

Vallahi dayı. Tanglina hazır ka. Nasıl? Hadi yalan yere inerdi. Boya. Ana bir boya boya boya. kızam bir şey ya Sen şey

ോക്കാലോ പോവാണു ആ പോണ് ആദ്യം പോയിട്ട് അവളുടെ ഇണ്ടാന്ന് നോക്കി പറയാൻ പറ്റില്ല പ്രാന്തന സംശയിക്കാനൊന്നുമില്ല ഭയങ്കര ഒരു െ അത് കിട്ടിയതെങ്കിലും മരത്തിന്റെ മുകളിൽ കറങ്ങി നോക്കാം അതിനെവിടുന്നാടാ എന്റെ കയ്യിൽ കാശ് അല്ല ആടും അത് ഞാൻ കൊടുത്തടാ മൂച്ചക്കൊടുത്തടാ വേറെന്തേലും വേണ്ട ടാ നിന്നെ ഇനി കാണെന്ന് വിചാരിച്ചല്ലടാ ഞാനും നീ ഒരു കാര്യം ചെയ്യും കൊണ്ടുപോക്ക രണ്ടരക്ക് ഈ ബാങ്കപ്പാത്ര മുക്കി ഭ്രാന്തായ ഇതാണ് ഈ സമയത്ത് ആരുടെ ഇല്ല ഇല്ല നീ വണ്ടിരിക്കും പോയി ഇവൻ ഇങ്ങനെ കുന്തം പോലെ നിന്നാ എന്താ ചെയ്യ എന്തിനാ നീ പങ്കു വിളിച്ചേ അല്ല നമുക്ക് നമ്മുടെ ചായക്കടയിൽ ഒരു ചായക്കട എല്ലാരും കൂടെ തീറ്റയും കാശം കൊടുത്ത് വഷളാക്കി ഏതു നേരം ഒരു പണിക്കും പോവാതെ തങ്ങള് വരെ നോക്കി പല്ലിയുടെ മുന്നിലാണ് മാറിയേ ഇവരെ കൂടെ ഞാൻ പറയാം എനിക്കൊരു കാര്യം പറയാനോ ഇപ്പൊ എത്രയായി സമയം മക്കത്തോ സമയം അതൊക്കെ എന്നാ ഈ ദുരിയാവിൽ എവിടെയോ ഇപ്പൊ സുഭകിയായിട്ടുണ്ട് ഇദ്ദേഹത്തെ ആരും ഒന്നും ഉദ്രവിക്കരുത് എനിക്കതേ പറയാനുള്ളൂ മുക്കറിക്ക് സമാധാനല്ല ഈ വട്ടനൊക്കെ പിടിച്ച് പള്ളി കയറ്റിട്ട് വേണ്ടേ ഈ പാതിരാത്രിക്ക് ആരെങ്കിലും ഒന്നിലെങ്കിൽ അത് എന്നെ പറഞ്ഞേ ഞങ്ങൾ ഞാൻ പറയാം ഈ ഭായി ബസ്സിൽ വന്ന മയ്യത്താണ് ആദ്യം പറഞ്ഞത് നോക്കുമ്പന്താ മയ്യത്തായ മനുഷ്യൻ നെഞ്ചും പിരിച്ചു എണീറ്റ് നിൽക്കുന്നു തുണി എടുത്തു കൂടെലും നോട്ടവും ഞാൻ ആ ില് കാക്കളെല്ലാം പറന്നുപോയി അങ്ങനെ ആ കാക്ക എന്റെ തങ്ങളെ ആ ബായിക്കു നമ്മൾ ഒരു ചായല്ലേ തങ്ങളെ ഇതിനൊക്കെ പൊറത്തു കൊടുക്കണേ പള്ളി സെക്രട്ടറി എന്നുള്ള രീതിയിൽ ഒരു കാര്യം ഞാൻ അങ്ങോട്ട് പറയാം നേരം വെളുത്ത ഈ വട്ടനെ ബംഗാളിലേക്ക് ട്രെയിൻ കയറ്റി വിട്ടോളണം മനസ്സിലായോ ഇത് നിങ്ങൾ മാത്രം തീരുമാനിച്ചാൽ മതി നിങ്ങൾക്ക് വിശ്വാസം ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് തേച്ച് വേണം മംഗളാ മംഗളാട്ടിക്കോ ഏ നിങ്ങൾ ആരും ഈ അന്ധവിശ്വാസത്തെ പ്രോത്സാഹിപ്പിക്കുന്നു അതെ ഇവിടെ നടക്കൂല ഇവിടെ പാടില്ല وينเก എവിടെ നിങ്ങൾ தப்பி கொண்டு 왔ോ? നാസര ഹരണോ ആദരാത്രി തന്നെ എല്ലാം പോളിയും. നിനക്ക് പടക്ക പറ. ഇനി ഇപ്പോ കെട്ടിയില്ലെങ്കിലും കുഴപ്പൊന്നുമില്ല. നീ എനിക്ക് കല്യാണം മുടക്കി തന്നまで. പിന്നെന്നും മിണ്ടാണ്ടിരുന്നേ. നീ താളം നേരം വെളിട്ട് ഇടകൊണ്ട് தப்பி ഓCMAKE മതി. സാணம் കെട്ടൂ. കെട്ടില്ലേ? കെട്ടില്ലേ? നീയ കെട്ടൂ. இல்லെങ്കിൽ ഞാൻ ആരെ കൊന്നിട്ടാലും വേണ്ട, പകരൊരു ആരെങ്കിലും ഒപ്പിട്ട് തരാം. അല്ലാതെ കല്യാണം മുടക്കല്ല നടക്കില്ല. ബംഗാളി ബംഗാളിലേക്ക് പെരുമാറി ബംഗാളിക്ക് എപ്പോഴും കാവൽ വേണം ബംഗാളിലേക്ക് കടത്തും ആദ്യം നാട്ടുകാരുടെ വിശ്വാസം പിടിച്ചു വരണം വിശ്വാസികൾ കൂടിയാ പിന്നെ അവർക്ക് വായി തൊടാൻ കൂടി കിട്ടൂല ഇങ്ങനെ ഊതണം തുപ്പല്ല ഊത്ത് ഊത്ത് പിന്നെ ആരെങ്കിലും എന്തെങ്കിലും തന്ന തെമ്മിട്ട് തുറക്കുക ഇതിലേക്കിടുക ശമിച്ച